Welcome back to House of Football. അങ്ങനെ സൂപ്പർ ലീഗാണ് ഫുട്ബോൾ ലോകത്ത് വീണ്ടും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫയും അതുപോലെ തന്നെ യു എഫ് എയും ഈ പറയുന്ന പോലെ സൂപ്പർ ലീഗിനെതിരെ അവർ നിയമം കാര്യങ്ങളൊക്കെ വെച്ച് തടയാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസ് അവർക്കെതിരായിട്ട് രംഗത്ത് വന്നു. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർ ലീഗ് പോലത്തെ ഒരു കോമ്പറ്റീഷൻ തുടങ്ങാനുള്ള അവകാശം ക്ലബ്ബുകൾക്കുണ്ട് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അപ്പോൾ അതായത് യു എഫ് എക്കും അതുപോലെ തന്നെ ഫിഫയ്ക്കും കനത്ത തിരിച്ചടി കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യൂറോപ്യൻ സൂപ്പർ ലീഗ് എന്നുള്ള ഐഡിയ ആയിട്ട് ഇനി ക്ലബ്ബുകൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ വിധിയിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ യൂറോപ്യൻ സൂപ്പർ ലീഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ ആ ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ഇതിനകത്ത് ഇനീഷ്യലി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പല ക്ലബ്ബുകളും പിന്നീട് അതിൽ നിന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്. നിലവിലാകെ ബാക്കിയുള്ള നമുക്കറിയാവുന്ന ക്ലബ്ബുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ റയലും ബാർസലോണയും പിന്നെ യുവൻറ്റസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ യുവൻറ്റസിനുമായി ബന്ധപ്പെട്ട് വേറെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ മെയിനായിട്ട് നിൽക്കുന്ന രണ്ട് ആൾക്കാരെന്ന് പറയുന്നത് റയൽ മാഡ്രിഡും ബാർസലോണയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ പ്രസിഡൻറ്റ് ഈ ഒരു റൂളിംഗ് വന്നതിന് ശേഷം അവർ പബ്ലിക്കലി വന്ന് വീഡിയോ ഉൾപ്പെടെയൊക്കെ വന്ന് പറഞ്ഞിരുന്നു, അവർ ഈ കാര്യത്തിനെ കംപ്ലീറ്റ്ലി രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്ന വാർത്തയാണ് ഈ രണ്ട് ക്ലബ്ബുകളും ഈ സൂപ്പർ ലീഗ് എന്നുള്ള ഐഡിയ അല്ലെങ്കിൽ ആ കമ്പനിയിൽ നിന്ന് പുറത്തു പോകാത്തതുകൊണ്ട് തന്നെ അവർക്ക് വൺ ബില്യൻ്റെ ഒരു ലോയൽറ്റി ബോണസ് പോലെ സംഭവം കിട്ടുമെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ എന്തായാലും ഈ രണ്ട് ക്ലബ്ബുകളും അതുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സൂപ്പർ ലീഗിൻ്റെ ഒരു ഫോർമാറ്റൊക്കെ എ ട്വൻറ്റി ടു എന്ന് പറയുന്ന ഇതിൻ്റെ ഐഡിയ മുന്നോട്ട് വയ്ക്കുന്ന കമ്പനിയൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ത്രീ ടയർ ഒരു പിരമിഡ് സിസ്റ്റമാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ എക്സാക്റ്റ് ഐഡിയ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവർ പുറത്തേക്ക് വിട്ടൊരു വീഡിയോ ഞാൻ ഒരുപാട് തവണ കണ്ടു നോക്കി, പക്ഷേ എനിക്ക് ശരിക്കും അവന് കത്തുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഡൊമസ്റ്റിക് ലീഗിലെ പെർഫോമൻസ് കൺസിഡർ ചെയ്യും, അങ്ങനെയൊക്കെയാണ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഓരോ ടയറിലേക്കും കയറുന്നത്. അതുപോലെ തന്നെ അത് റിലിഗേഷൻ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനീഷ്യലി ലീഗ് സ്റ്റേജും പിന്നീട് അതിന് ശേഷം നോക്കൗട്ട് സ്റ്റേജ് അങ്ങനെയുള്ള രീതിയിലൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കാര്യം നമ്മൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഐഡിയ കിട്ടുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന പോലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും ഓരോ സീസണിലും ഓരോ മാറ്റങ്ങൾ വരികയാണ്. അപ്പോൾ ഈ തവണത്തെ ഡ്രോയിലാണെങ്കിലും എനിക്ക് ചെറിയ കൺഫ്യൂഷൻ വന്നു, എന്തുകൊണ്ടാണ് കോപ്പൻഹാഗനും റയൽ മാഡ്രിഡും ഒരുമിച്ച് കളി വരാത്തതെന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്കൊരു കൃത്യമായിട്ടൊരു ഐഡിയ വന്നില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് ഇത് റണ്ണിങ് ആയതിനു ശേഷം മാത്രമേ കൃത്യമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളതിനെക്കുറിച്ച് ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ചു വരുന്ന സമയത്തായിരിക്കും ഇങ്ങനൊരു സംഭവം പോലും നിലവിലുണ്ടാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ക്ലബ്ബുകൾ, ചെറിയ പി എസ് വി അങ്ങനത്തെയുള്ള ക്ലബ്ബുകളൊക്കെ ഈ പറയുന്ന പോലെ സൂപ്പർ ലീഗ് കളിക്കാൻ റെഡിയാണെന്നുള്ള രീതിയിൽ പറയുന്നത്. അതേസമയം തന്നെ വലിയ ഒരു ലിസ്റ്റ് ഓഫ് ക്ലബ്ബുകൾ ഈ സംഭവത്തിലേക്ക് വരാൻ യാതൊരു താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആക്ച്വലി ഇനീഷ്യലി ഇതിനെ നോക്കിയപ്പോൾ ഇത് വലിയ എന്തോ പാപമാണെന്നൊക്കെ എനിക്ക് തോന്നിയെങ്കിലും പിന്നീടൊന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന ഈ പറയുന്ന ചാമ്പ്യൻസ് ലീഗ് എന്ന് പറയുന്ന സംഭവം ഇത് ഇനീഷ്യലി തുടങ്ങിയ രീതിയിലുള്ള പോലെയല്ല ഇപ്പോൾ ഓടുന്നത്.
ആദ്യ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലീഗിലുള്ള ചാമ്പ്യന്മാർക്ക് മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നൊരു കോമ്പറ്റീഷനായിരുന്നു. പിന്നീട് നാല് ടീമുകൾക്ക് വരെ കോമ്പീറ്റ് ചെയ്യാന്നുള്ള തരത്തിലേക്ക്. അപ്പോൾ ബേസിക്കലി അവരും ഈ പറയുന്ന പോലെ പൈസയ്ക്കും അതുപോലെ തന്നെ ഫാൻസുള്ള ക്ലബിനെയും ഇൻക്ലൂഡ് ചെയ്യാനും, അപ്പോൾ പൈസ എന്നുള്ള സംഭവം തന്നെയാണ് അവിടെ മെയിനായിട്ടൊരു ഫാക്ടറായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പ്രീമിയർ ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന പോലെ തന്നെ ഒരു ബ്രേക്ക് ഔട്ട് കോമ്പറ്റീഷൻ ആയിരുന്നു. ഈ സ്കൈ എന്ന് പറയുന്ന ചാനലും അതുപോലെ തന്നെ കുറേ ക്ലബ്ബുകളൊക്കെ കൂടി ചേർന്നിട്ടാണ് അന്നത്തെ ടോപ്പ് ലെവൽ ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിനെ അവർ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയതായിട്ട് ഒരു ലീഗ് സ്റ്റാർട്ട് ചെയ്യുക, അപ്പോൾ കൂടുതൽ പൈസ കിട്ടും, കൂടുതൽ ഈ പറയുന്ന പോലെ ഗ്ലോബൽ പോപ്പുലാരിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ അവരന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്ന പോലെ സിമിലർ ആയിട്ടുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ ഈ സൂപ്പർ ലീഗ് വഴി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പറയുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ, നമുക്കിപ്പോൾ ലീഗ് മത്സരങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിൽ പലതരം സബ്സ്ക്രിപ്ഷൻ വേണം. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊന്നും വേണ്ടി വരില്ല. ഒറ്റൊരു പ്ലാറ്റ്ഫോമിലൂടെ ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള സംഭവം, അതും ഫ്രീ ആയിട്ടായിരിക്കും കളി കാണിക്ക കാണിക്കാൻ പോകുന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അഡ്വർടൈസ്മെൻറ്റ്സ് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ മിക്കവാറും രണ്ട് രീതിയിലായിരിക്കും. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഫ്രീ ആയിട്ടും അഡ്വർടൈസ്മെൻറ്റ് ഉൾപ്പെടെ കാണാം, അതല്ലെങ്കിൽ ഏതെങ്കിലും സബ്സ്ക്രിപ്ഷൻ പ്ലാൻ വഴി ആഡില്ലാതെ കാണാം. അപ്പോൾ അങ്ങനെ രീതിയിലൊക്കെ ആയിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവഞ്ച്വലി ക്ലബ്ബുകളൊക്കെ ഈ സംഭവത്തിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട് എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് വലിയ പൈസ ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവഞ്ച്വലി ക്ലബ്ബുകൾ അതിനകത്തേക്ക് ജോയിൻ ചെയ്തേക്കാം, അതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ യു എഫ് ചാമ്പ്യൻസ് ലീഗിൻ്റെ സ്കീമും പരിപാടികളും അവരുടേതായ രീതിയിൽ മൊത്തം മാറ്റാൻ പോകാമെന്നും പറയുന്നുണ്ട്. So it's money versus money എന്ന് തന്നെ പറയാം. ആർക്കാണോ കൂടുതൽ മണിയുള്ളത് അവിടെ അവിടെ മിക്കവാറും വിജയിക്കും. അതെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.